നമസ്കാരം. കോൺഗ്രസ് നേതാവ് rahul gandhi നയിച്ച ഭാരത് ജോഡോ ന്യായയാത്ര ഇന്നലെ മുംബൈയിൽ സമാപിച്ചു. പ്രതിപക്ഷത്തെ ഒട്ടേറെ നേതാക്കന്മാർ ആ സമാപന യാത്രയിലെത്തി. ഒരു തരത്തിൽ rahul gandhi ഭാഗ്യവാനാണ്. ഏറെക്കാലമായി കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിൻ്റെ തൊട്ട് പിറ്റേ ദിവസമാണ് rahul ഗാന്ധിയുടെ യാത്ര സമാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി തെരഞ്ഞെടുപ്പിലേക്ക് സജീവമായി രംഗത്തിറങ്ങാം. തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കമായി rahul ഗാന്ധിയുടെ യാത്ര മാറുകയും ചെയ്തു. CPM-ഉം CPIയും വിട്ടുനിന്നു. മമത ഇതുവരെ ഒരു തീരുമാനമെടുത്തിട്ടില്ല. അരവിന്ദ് കെജ്രിവാൾ വന്നില്ലെങ്കിലും പ്രതിനിധിയെ അയച്ചു. അഖിലേഷ് യാദവിന് പനിയായതുകൊണ്ട് എത്തിയില്ല എന്നതൊക്കെ പരിഗണിക്കുമ്പോഴും മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം, ശരത് പവാറും ഉദ്ധവ് താക്കറെയും അടക്കമുള്ള നേതാക്കളൊക്കെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. അത് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ശക്തി പ്രകടനമായി മാറി. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഇന്നലെ മുംബൈയിൽ തടിച്ചുകൂടിയത്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഉണർവിന്റെ ദിവസമാണ് എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. പ്രത്യേകിച്ച് മോദി 370 സീറ്റ് നേടുക എന്ന ലക്ഷ്യത്തിൽ കൃത്യമായ കണക്കുകൂട്ടലോടുകൂടി മുമ്പോട്ട് പോകുമ്പോൾ ഏറ്റവും അധികം ലക്ഷ്യം വയ്ക്കുന്നത് പ്രതിപക്ഷം മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ മഹാസഖ്യമൊക്കെ ഉണ്ടാക്കി. അതുകൊണ്ടാണ് ആ സഖ്യത്തെ പിളർത്തി BJP കൊണ്ടുപോയത്. കാരണം അവർക്കറിയാം ശിവസേനയും കോൺഗ്രസും NCPയും ഒരുമിച്ച് നിന്നാൽ അവിടെ കച്ചുതൊടില്ലെന്ന്. അതുകൊണ്ടാണ് ശിവസേനയെയും NCPയെയും പിളർത്തി കോൺഗ്രസിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി തന്നെയായ നേതാവിനെ BJP കൊണ്ടുപോയി. ഈ കാര്യങ്ങളൊക്കെ ഇന്നലെ rahul ഗാന്ധിയുടെ പ്രസംഗത്തിൽ ചർച്ചയായി. rahul gandhi പറഞ്ഞത് മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് നിവൃത്തിയില്ലാതെ ജയിൽ ഭയന്ന് കരഞ്ഞുകൊണ്ടാണ് പോയത് എന്ന് പ്രസംഗിച്ചു. ED കയറി നിരങ്ങുന്ന സാഹചര്യം ഉണ്ടാവും, അതുകൊണ്ട് വേറെ നിവൃത്തിയില്ല, ഈ വയസ്സാം കാലത്ത് ജയിലിൽ കിടക്കാൻ വയ്യ എന്ന് പറഞ്ഞാണ് കോൺഗ്രസ് നേതാവ് BJPയിലേക്ക് പോയത് എന്നൊക്കെയാണ് rahul gandhi പറഞ്ഞത്. ഒരു ചോദ്യം ബാക്കിയാണ്, ഒരു കുറ്റവും ചെയ്തിട്ടില്ലാത്ത ഒരാൾ ജയിലിൽ കിടക്കുന്നതിന് എന്തിനു ഭയപ്പെടുന്നു എന്നത്. ഇപ്പൊ DK Shivakumar ജയിലിൽ കിടന്ന ആളാണ്. DK Shivakumar ആ ജയിൽവാസം കൊണ്ട് ഇപ്പോൾ ശക്തനായി മാറി. DK ശിവകുമാറിന്റെ കേസുകളും റദ്ദാക്കപ്പെട്ടു. അപ്പോൾ അശോക് ചവാനും ഭയക്കാനുള്ളത് കൊണ്ടല്ലേ BJPയിലേക്ക് പോയത് എന്ന ചോദ്യം ബാക്കിയാണ്. അതവിടെ നിൽക്കട്ടെ. rahul ഗാന്ധിയുടെ പ്രസംഗം വളരെ മികച്ചതായിരുന്നു. എല്ലായിടത്തും ശ്രദ്ധേയമായ പ്രസംഗമാണ്, പ്രതിപക്ഷത്തിന് ഊർജം നൽകുന്ന പ്രസംഗമാണ്. എന്നാൽ ഈ പ്രസംഗത്തിൽ rahul gandhi ഊന്നി പറഞ്ഞ ഒരു കാര്യം, വോട്ടിംഗ് യന്ത്രത്തിന്റെ സഹായമില്ലാതെ മോദിക്ക് അധികാരത്തിലെത്താൻ കഴിയില്ല എന്നാണ്. മോദിയെ ഞാൻ കുറ്റം പറയുന്നില്ല, മോദി ഒരു മുഖം മൂടിയാണ്, ഒരു പ്രതീകമാണ്. ഞാൻ യുദ്ധം ചെയ്യുന്നത് ഈ സംവിധാനത്തിനെതിരെയാണ്. മോദിക്ക് അധികാരത്തിൽ എത്താൻ വോട്ടിംഗ് യന്ത്രത്തിന്റെ സഹായമില്ലാതെ സാധിക്കില്ല എന്ന് പറയുന്നു. ഈ പ്രസ്താവന വളരെയേറെ സഹതാപം അർഹിക്കുന്ന ഒന്നാണ് എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോടും രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയോടുമുള്ള വെല്ലുവിളി കൂടിയാണ്. rahul ഗാന്ധിയുടെ പ്രസംഗം ഇന്ത്യയിൽ കൃത്യമായ വോട്ടിംഗ് ഇല്ല, ജനാധിപത്യമില്ല എന്ന തരത്തിലുള്ള ഒരു സന്ദേശം ലോകത്തിന് കൊടുക്കുകയാണ്. ഒരു തെളിവുമില്ലാതെ എന്തുകൊണ്ടാണ് rahul gandhi ഇങ്ങനെ ഗൗരവമേറിയ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? ഈ ആരോപണം എത്രയോ കാലമായി അന്തരീക്ഷത്തിലുണ്ട്.
ലോകത്തെല്ലായിടത്തും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചാണ് വോട്ടിംഗ് നടക്കുന്നത്. ഇന്ത്യയിലാണ് കൂടുതൽ സുരക്ഷിതമാകുന്നതിന് വേണ്ടി, ഒരു തരത്തിലുള്ള മാൽ പ്രാക്ടീസും നടക്കാതിരിക്കുന്നതിന് വേണ്ടി ഏറെ കരുതലുള്ളത്. VVPAT എന്ന സംവിധാനം 2014 തുടങ്ങി വെച്ചു. അതുവരെ നിങ്ങൾ പോയി ഒരു സ്വിച്ച് ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിച്ച ആൾക്കാണ് വോട്ട് കിട്ടിയത് നിങ്ങൾക്ക് ഉറപ്പൊന്നുമില്ല. നിങ്ങളിവിടെ വോട്ട് ചെയ്തതിന് ശേഷം സ്ക്രീനിലേക്ക് നോക്കിയാൽ നിങ്ങൾ ഉദ്ദേശിച്ച ആളുടെ പേരും പാർട്ടിയും ഒക്കെ അവിടെ തെളിഞ്ഞു വരും. 7 സെക്കൻഡേ ഉണ്ടാവുകയുള്ളൂ. എന്ന് മാത്രമല്ല, ഇതൊരു സ്ലിപ്പായി ഒരു പെട്ടിയിലേക്ക് പോകും. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കൗണ്ട് ചെയ്യൂ. കാരണം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ എളുപ്പത്തിൽ വോട്ട് ചെയ്യാനായി. 100 കോടി ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. ഈ 100 കോടി ജനങ്ങൾ പേപ്പറിലൂടെ വോട്ട് ചെയ്താൽ നടക്കില്ല. ഇത് എണ്ണി തീർക്കാൻ കഴിയില്ല ഒരു വശത്ത്. മറുവശത്ത് വലിയ തോതിൽ മാൽ പ്രാക്ടീസ്, തട്ടിപ്പ് നടക്കുന്നുണ്ടായിരുന്നു പേപ്പർ വോട്ടിങ്ങിൽ. ഈ പേപ്പർ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ണൂരിലെ പലയിടങ്ങളിലും CPM ജയിച്ചിരുന്നത്. ബീഹാറിലൊക്കെ നമുക്കറിയാം ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. വലിയ ഗുണ്ടാസംഘങ്ങൾ പിടിച്ചെടുക്കുകയാണ് പോളിംഗ് ബൂത്തുകൾ. അവർ ഹൈജാക്ക് ചെയ്തിട്ട് മുഴുവൻ ബാലറ്റും എടുത്ത് വോട്ട് ചെയ്ത്. ഇതൊരു സത്യമാണ്. നമ്മുടെ നാട്ടിലെ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടിരുന്നത് പേപ്പർ ബാലറ്റ് ഉള്ളപ്പോഴാണ്. വടക്കേ ഇന്ത്യയിൽ പലയിടങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുമായിരുന്നില്ല. കശ്മീരിലും പഞ്ചാബിലുമൊക്കെ പലപ്പോഴും സർക്കാർ തന്നെ കള്ളവോട്ട് നടത്തിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നത്. അതായത് വലിയ തോതിൽ കള്ളവോട്ട് നടന്നിരുന്ന ഒരു കാലത്ത് അതിന് മാറ്റമുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം. കണ്ണൂരിലെ പല പാർട്ടി ഗ്രാമങ്ങളിലും വലിയ തോതിൽ ബൂത്ത് പിടുത്തമുണ്ടായിരുന്നു. അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുന്ന ഭരണാധികാരികൾക്ക് യാതൊരു റോളുമില്ല. ഇപ്പോഴും ഇത്തരത്തിലുള്ള കൃത്രിമങ്ങൾ നടക്കുന്നുണ്ട്. ഈ വോട്ടിംഗ് യന്ത്രം വന്നിട്ട് കൂടി കൃത്രിമം നടക്കുന്നുണ്ട്. കാരണം പലരുടെയും പേരിൽ അവർ പോയി ഞെക്കുന്നുണ്ട്. എന്നാൽ പേപ്പർ ബാലറ്റ് പോലെ അത്ര എളുപ്പമല്ല, അത്രയും വ്യാപകമായി നടത്താനും കഴിയില്ല. ഇത് ലോകമെമ്പാടും നടക്കുന്നതാണ്. ബ്രിട്ടനിൽ ഞാൻ താമസിച്ചിരുന്നപ്പോൾ ഞാൻ അവിടെ വോട്ട് ചെയ്തിരുന്നു. പല ഇലക്ഷനും ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് ബ്രിട്ടീഷ് പൗരത്വമൊന്നും വേണ്ട, ഏത് കോമൺവെൽത്ത് പൗരനും ബ്രിട്ടനിൽ നിയമപരമായി ജീവിക്കുന്ന കാലത്ത് വോട്ട് ചെയ്യാം. അപ്പോൾ അവിടുത്തെ വോട്ടിംഗ് സിസ്റ്റം വിശ്വസിക്കാൻ കഴിയില്ല. ഓൺലൈൻ നമുക്ക് രജിസ്റ്റർ ചെയ്യാം, ഓൺലൈനിൽ തന്നെ നമുക്ക് വോട്ട് ചെയ്യാം. ഞാനൊക്കെ ഓൺലൈനിലാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ബൂത്തിൽ ചെന്ന് വോട്ട് ചെയ്യുന്നൊരു കുറവാണ്. എന്ന് മാത്രമല്ല, ഇല്ലെങ്കിൽ ടെലിഫോണിൽ വിളിച്ച് അവർ കോഡ് പറയും, നമുക്ക് വോട്ട് ചെയ്യാം. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ, നമ്മൾ ടെലിഫോൺ വോട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു കോഡ് വരും. നമ്മൾ ടെലിഫോണിൽ വിളിച്ചിട്ട് ആ കോഡ് പറഞ്ഞാൽ മതി, നമുക്ക് വോട്ട് ചെയ്യാം. എന്ന് മാത്രമല്ല, പലപ്പോഴും ലേബർ പാർട്ടിയൊക്കെ ഇവിടെ വിജയം ഉറപ്പാക്കാൻ വേണ്ടി ഒരുപാട് കള്ളവോട്ടുകൾ ചേർക്കും. ഇപ്പോൾ പാകിസ്ഥാനിലും അവിടെ ഇവിടെയൊക്കെയുള്ള പലരുടെയും പേര് വിവരം അവിടെ ചേർത്ത് വെക്കും. അവരാരും അവരെ കാണത്തത് ഇതെല്ലാം വോട്ട് ചെയ്യും. അതായത് വിദേശ രാജ്യങ്ങളിൽ പോലും ഇത് വേണ്ട വിധത്തിൽ നടക്കുന്നില്ല. എന്നാൽ ഇന്ത്യയിൽ ഇത്തരം ഒരു സാധ്യതയും ഇല്ലാത്ത വിധത്തിൽ ഇപ്പോഴും നമ്മൾ പോളിംഗ് ബൂത്തിൽ പോയി മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ. ഇത്രയേറെ സുതാര്യതയുണ്ട്. എന്നിട്ടും ആരോപണങ്ങളാണ്. എത്ര തവണ ഇത്തരം ആരോപണങ്ങൾ ഉയർത്തി. 1982 കേരളത്തിലാണ് ആദ്യം ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം പരീക്ഷണാർത്ഥം തുടങ്ങി വെക്കുന്നത്. എല്ലാവർക്കും അറിയാം. 82-ൽ. ആ 82-ൽ ശിവൻപിള്ള എന്ന് പറഞ്ഞ പരവൂരിലെ ഇടത് സ്ഥാനാർത്ഥി, CPIയുടെ സ്ഥാനാർത്ഥി ഇത് തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് കോടതിയിൽ പോയി, കോടതി തള്ളിക്കളഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ശിവൻപിള്ള ജയിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോൾ AC Jose ആയിരുന്നു അന്നത്തെ എ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഏതാണ്ട് 127 വോട്ടിനാണ് തോറ്റത്. AC Jose ഈ തെരഞ്ഞെടുപ്പ് രീതിയെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയിൽ പോയി. ഹൈക്കോടതി അത് തള്ളിക്കളഞ്ഞു. പക്ഷേ സുപ്രീം കോടതി അനുവദിച്ചു. അത് അനുവദിച്ചത് ഇത് കള്ളവോട്ട് നടന്നു എന്നതിന്റെ പേരിലല്ല, നേരെ മറിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് നടത്താനുള്ള നിയമമില്ല എന്ന് പറഞ്ഞാണ്. പിന്നീട് പ്രത്യേക നിയമം കൊണ്ടുവന്നാണ് ഇതിനെ മറികടന്നത്. അതിനുശേഷം എത്രയോ തവണ ഈ വോട്ടിംഗ് തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് കേസ് കൊണ്ടുപോയി. 2009 ഇത് വലിയ വിവാദമാകുന്നു. സുപ്രീം കോടതി ഗൗരവത്തോടെ എടുക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർക്കെങ്കിലും ഇത് തെളിയിക്കാമോ, ഇത് ടാമ്പർ ചെയ്യാനോ അല്ലെങ്കിൽ ഹാക്ക് ചെയ്യാനോ കഴിയും തെളിയിക്കാമോ എന്ന് വെല്ലുവിളിക്കുന്നു. ഒടുവിൽ ആരും തയ്യാറായി വന്നില്ല. പരാതി ഉന്നയിച്ചവരൊക്കെ മുങ്ങി. പലരും പരാതിയായി വന്നു. പക്ഷെ അവർ ആരും രംഗത്ത് വന്നില്ല, ആർക്കും തെളിയിക്കാൻ കഴിഞ്ഞില്ല. 2004 ഡൽഹി ഹൈക്കോടതിയും 2005 കർണാടക ഹൈക്കോടതിയും ഇതേ തരത്തിലുള്ള സ്റ്റെപ്പ് എടുത്തു. അങ്ങനെ പലതവണ കേസുകൾ നടന്നു. ഒരു കേസിലും ഇവിടെ ടാമ്പറിംഗ് നടക്കുന്നുണ്ടോ ഹൈജാക്ക് ചെയ്യുന്നുണ്ടോ തെളിയിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. 2023 ഒരു കേസ് വന്നു. 2023 ഇതിന്റെ എല്ലാ പഴുതുകളും അടച്ചു. യാതൊരു വിധത്തിലുള്ള കുഴപ്പവുമില്ല, ഒരു തരത്തിലും ഹാക്ക് ചെയ്യാനോ ടാമ്പർ ചെയ്യാനോ കഴിയില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായി പറഞ്ഞു. ഇത് തിരിച്ചു പറ്റുമെന്ന് ആരും തെളിയിക്കുന്നില്ല. ഇടയ്ക്കിടെ ഓരോരുത്തരും ചില പ്രസ്താവനകൾ ഇറക്കുമെന്നല്ലാതെ ആർക്കും തെളിയിക്കാൻ കഴിയുന്നില്ല. ഇത്രയും സുതാര്യമായി നടക്കുന്ന ഒരു പ്രക്രിയക്കെതിരെ രാഹുൽ ഗാന്ധിയെ പോലൊരാൾ ഇങ്ങനെ പറയരുത്. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നെങ്കിൽ വോട്ടിംഗ് യന്ത്രത്തോടു കൂടിയാണ് BJP അധികാരത്തിൽ വരുന്നത് എന്ന് രാഹുൽ ഗാന്ധിക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് തെരഞ്ഞെടുപ്പിനോട് സഹകരിക്കുന്നത്? എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചുകൂടാ? കഴിഞ്ഞ കുറെ കാലമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. 1700കളുടെ ഒടുവിൽ അമേരിക്കയിൽ തുടങ്ങിയതാണ് ഈ പ്രസ്ഥാനം. 1970കളിൽ തന്നെ അമേരിക്കയിൽ ഇത് സ്ഥിരപ്പെടുത്തി. ഇവിടെയും വർഷങ്ങളായി നടപ്പിലാക്കുന്നു. മോദി തിരഞ്ഞെടുക്കപ്പെടുന്നത് ഈ വോട്ടിംഗ് യന്ത്രങ്ങളുടെ സഹായത്തോടെയാണെന്ന് രാഹുൽ ഗാന്ധിക്ക് ഉറപ്പാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിനോട് സഹകരിക്കുന്നത്? എന്തിനാണ് ഇത് ബഹിഷ്കരിക്കാത്തത്? ഇത് ബഹിഷ്കരിക്കേണ്ട ബാധ്യതയുണ്ട്. അതിന് തെളിവുകൾ സഹിതം, ഇത് തട്ടിപ്പാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുന്ന തെളിവുകൾ സഹിതം സുപ്രീം കോടതിയിൽ പോയി അത് തെളിയിക്കേണ്ട ബാധ്യതയുണ്ട്. നമുക്കറിയാം, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡാണ്. അദ്ദേഹം ജനാധിപത്യത്തിന്റെ കടുത്ത വക്താവാണ്. ഇലക്ട്രൽ ബോണ്ടിൽ അടക്കം നമ്മൾ കണ്ടതാണ്. അതിശക്തമായ നിലപാടുള്ള ആളാണ് ചീഫ് ജസ്റ്റിസ്. അപ്പോൾ തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പൗരന്റെ വോട്ടവകാശം, ഏറ്റവും മൗലികമായ അവകാശമാണ്. അത് അട്ടിമറിക്കുന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി ഇടപെടുമെന്ന് തീർച്ചയാണ്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇത് തട്ടിപ്പാണ് എന്ന് തെളിവ് സഹിതം കോടതിയിൽ പോയി സ്ഥാപിക്കാൻ കഴിയാത്തത്? അങ്ങനെ കഴിയാത്തൊരു കാര്യം, പലതവണ സുപ്രീം കോടതി പരിഗണിച്ച് തള്ളപ്പെട്ടൊരു കാര്യം ഇപ്പോഴും ആരോപിക്കുന്നത് അങ്ങേയറ്റത്തെ മോശമാണ്. ഇനി മറ്റൊരു കാര്യം ചോദിക്കട്ടെ. കേരളം ചാണകത്തിനെതിരാണ്, സംഘികളോട് അടുപ്പിക്കില്ല എന്ന് എത്രയോ തവണയായി ഇവിടെ പിണറായി വിജയൻ അടക്കമുള്ളവർ പറയുന്നു. ഇത് തട്ടിപ്പാണെങ്കിൽ ഇവിടെ ജയിക്കാൻ പ്രയാസമല്ല ഉണ്ടോ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സിറ്റിംഗ് ഉണ്ടായിരുന്ന ഒരു സീറ്റാണ് നേമം. ആ നേമമെങ്കിലും അവർക്ക് നിലനിർത്തത്തില്ലായിരുന്നോ? അവർക്ക് മഞ്ചേശ്വരമോ നേമമോ തിരുവനന്തപുരം, അവർക്കൊരു 5-6 സീറ്റ് എന്തായാലും നേടാമായിരുന്നു. ഇപ്പോഴിതാ വളരെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നുണ്ട് തിരുവനന്തപുരവും തൃശ്ശൂരും ആറ്റിങ്ങലും ആലപ്പുഴയും പാലക്കാടും കാസർഗോഡുമൊക്കെ.
അവിടെ ഇവർക്ക് ജയിച്ചുകൂടെ? നേരിയ വ്യത്യാസം വരുത്തിയാൽ മതിയല്ലോ, ആരെങ്കിലും എന്തെങ്കിലും കുഴപ്പം പറ്റുമോ? എന്തുകൊണ്ടാണ് BJPയുടെ ഉള്ള സീറ്റ് പോലും നഷ്ടപ്പെടുന്നത് കേരളത്തിൽ? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കർണാടകയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് കോൺഗ്രസ് പിടിച്ചത്? തെലങ്കാനയിൽ എങ്ങനെയാണ് കോൺഗ്രസ് പിടിച്ചത്? പഞ്ചാബിൽ എങ്ങനെയാണ് ആം ആദ്മി പിടിച്ചത്? ഡൽഹിയിൽ എങ്ങനെയാണ് ആം ആദ്മി പിടിച്ചത്? ഇത്തരത്തിൽ തട്ടിപ്പാണെങ്കിൽ, കൃത്രിമമായി നേടാൻ കഴിയുന്നതാണെങ്കിൽ വളരെ എളുപ്പത്തിൽ അവർക്ക് പിടിച്ചെടുത്തുകൂടെ എല്ലായിടത്തും? 73 74 സീറ്റ് ഉണ്ടായിരുന്നു 2014-ൽ UP-യിൽ BJPക്ക്. അത് 61ആയി കുറഞ്ഞു 2019-ൽ. എന്തിനാണ് കുറയ്ക്കുന്നത്? എന്തുകൊണ്ടാണ് ദക്ഷിണേന്ത്യയിലേക്ക് BJPക്ക് അടുക്കാൻ കഴിയില്ല എന്ന് ഈ വോട്ടിംഗ് യന്ത്രത്തെ എതിർക്കുന്നവർ തന്നെ പറയുന്നത്? BJP അകറ്റി നിർത്താൻ ദക്ഷിണേന്ത്യക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് അകറ്റി നിർത്തുന്നത്? വോട്ടിംഗ് യന്ത്രത്തിലൂടെയല്ലേ? ഇവിടെ മാത്രമായി പ്രത്യേക വോട്ടിംഗ് ഒന്നുമില്ലല്ലോ. ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടും എന്തിനാണ് ഈ വ്യാജ പ്രചരണം നടത്തുന്നത്? ഈ വ്യാജ പ്രചരണം രാജ്യത്തിനെതിരാണ്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യമില്ല, നമ്മുടെ രാജ്യത്ത് വോട്ടിംഗ് ഫെയർ അല്ല, നമ്മളിവിടെ അധികാരത്തിലിരിക്കുന്നവർ ജനാധിപത്യത്തെ അട്ടിമറിച്ച് ജയിക്കുകയാണെന്ന സന്ദേശം ദയവായി ലോകത്തിന് കൊടുക്കരുത്. അത് നമ്മുടെ രാജ്യത്തോട് ചെയ്യുന്ന ദ്രോഹമാണ്. ദയവായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഈ വ്യാജ പ്രചരണത്തിൽ നിന്ന് മാറി നിൽക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയും ഇത് അട്ടിമറിയാണ് എന്ന് സുപ്രീം കോടതിയിൽ തെളിവ് സഹിതം പോയി തെളിയിച്ച് ജയിക്കുകയും ചെയ്യണം.